ആലുവയിൽ വെച്ച് നടന്ന 50-ാമത് മിസ്റ്റർ എറണാകുളം കോമ്പറ്റീഷനിൽ പ്രായത്തെ വെല്ലുവിളിച്ച് 75-ാം വയസ്സിൽ സിൽവർ മെഡൽ കരസ്ഥമാക്കിയ ഗിരിജ വല്ലഭൻ ചേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? Thank you.
Silver medal goes to trunk number 163, Girija Vallabhan.
എത്ര നാളായി ഈ ബോഡി ബിൽഡിങ്ങിൽ?
16-ാമത്തെ വയസ്സിൽ തുടങ്ങി.
16-ാമത്തെ വയസ്സിൽ. അപ്പൊ ഈ കോമ്പറ്റീഷനിൽ ഇപ്പൊ നമുക്ക് ഏതാണ് പ്രൈസ് അടിച്ചത്?
Second place.
Second prize. ഇതിക്ക് മുമ്പ് ഇതുപോലെ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ടോ?
Mister India silver medal കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
3 times.
3 times. ഇപ്പൊ
അത് മാസ്റ്റേഴ്സിലാണ് കേട്ടോ.
ആണല്ലേ? ആ ആ ആ.
പിന്നെ മിസ്റ്റർ കേരള 5 ടൈംസ്.
ഇതിനുള്ള പരിശ്രമം എങ്ങനെയാണ്, സംഭവം എങ്ങനെയാണ് ഇത്?
പരിശ്രമം കൊച്ചിലെ മുതലേ ഈ ഭീമസേനന്റെയും മറ്റേ ഘടോൽക്കചന്റെയൊക്കെ കഥ അമ്മുമ്മ പറഞ്ഞു തന്ന അങ്ങനെ ഇൻസ്പയർഡ് ആയിട്ട് എന്തായാലും ഇത്തിരി ശരീരം വേണമെന്ന് തോന്നി.
ആ ആ ആ ആ ആ ആ.
അങ്ങനെയാണ്.
ഇത് ഏത് ജിം വഴിയാണ് ഇപ്പൊ വന്നേക്കണേ?
ഇപ്പൊ വന്നേക്കണ കുറുമശ്ശേരി ജിമ്മിൽ.
ആണല്ലേ? ആ ആ.
ആ ജിമ്മിന്റെ പേര് top multi gym.
Multi gym അല്ലേ? എന്താ പേരെന്താ?
എൻ്റെ പേര് സുനിൽ.
നമ്മുടെ ഈ മാഷായിട്ടുള്ള എങ്ങനെയാണ് പരിചയം?
മാഷായിട്ട് 15 വർഷത്തെ പരിചയമാണ്. മാഷ് എൻ്റെ ക്ലബിൽ വരുമായിരുന്നു. മിസ്റ്റർ ഇന്ത്യയൊക്കെ ചെയ്തേക്കുന്ന ഒരാളാണ്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്കും എൻ്റെ കുട്ടികൾക്കൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം വന്ന് നന്നായിട്ട് പോസൊക്കെ ചെയ്തു. എൻ്റെ ഒരു പയ്യൻ ഇറങ്ങിയപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്തു.
ആ.
എല്ലാവരെയും, ഒത്തിരി പിള്ളേർ ഇറങ്ങി എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വൈഫിന് നല്ലൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക്
അല്ല, ഇതിൽ പുള്ളി എടുത്തു പറഞ്ഞത് പുള്ളിയുടെ വൈഫാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തതെന്ന് പറഞ്ഞു. എന്താ പേരെന്താ? ഓക്കെ. ഇതിലെ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ അവിടെ തന്നെ? ആണല്ലേ? ആ ഓക്കെ. വൈഫിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എൻ്റെ വൈഫിനെ പറ്റിയാണെങ്കിൽ ആള് 2024-ല് എറണാകുളം ജില്ലയുടെ ഏതാ ബോഡി ബിൽഡിങ് ചെയ്ത ഒരാളാണ്.
ആ ആ ആ.
പിന്നെ ഈ പ്രാവശ്യം 2025-ല് പവർ ലിഫ്റ്റിങ്ങിൽ ഗോൾഡ് മെഡൽ അടിച്ചു എറണാകുളം ജില്ലയുടെ.
ഗോൾഡ് മെഡൽ.
ഇപ്പം ഈ പ്രാവശ്യം ആൾ ഇറങ്ങാൻ വന്നേക്കാണ്.
ആ ആ.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ആശാൻ്റെയും സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്.
അല്ല, നമ്മുടെ ഈ പ്രായത്തിലും മാഷ് വന്നല്ലോ, അതല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്.
ഈ പ്രായത്തിലും മാഷ് നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും പുതിയ തലമുറയ്ക്കൊരു പ്രചോദനമായിട്ടാണ് വന്നേക്കണത്.
ആ ആ.
ചെറിയൊരാളല്ല, വലിയൊരാളാണ്. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടാണ്. മാഷിന് വേണ്ട സപ്പോർട്ട് എല്ലാവരിൽ നിന്നുമുണ്ട്. മാഷ് ഇനി അങ്ങോട്ടേക്ക് അടുത്ത വർഷം ഇതിൽ നന്നായിട്ട് പെർഫോം ചെയ്യും. ഞങ്ങൾ സപ്പോർട്ട് കൊടുക്കും.
ഇന്നത്തെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇന്നിവിടെ
ഇന്നത്തെ പ്രോഗ്രാം നല്ല പ്രോഗ്രാമാണ്, നന്നായിരുന്നു. എല്ലാ കൊല്ലവും ഇവർ നന്നായിട്ട് നടത്തുന്നുണ്ട്. നല്ലൊരു പ്രോഗ്രാമാണ്.
വൈഫ് ഇതിലെ കോമ്പറ്റീഷനിൽ ഏതെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ?
ആള് കോമ്പറ്റീഷൻ ചെയ്യേണ്ട ആള് ട്രെയിനറോടെയാണ്. എൻ്റെ മക്കളും കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ടായി.
ആണല്ലേ?
എറണാകുളം ജില്ലയുടെ ഫസ്റ്റ് സെക്കൻഡ് ആയിരുന്നു കിഡ്സിൻ്റെ.
ആ ആ. വീട്ടിൽ ആരൊക്കെയാണ്?
വീട്ടിൽ ഭാര്യയും രണ്ട് മക്കൾ ദുബായിലാണ്.
ആ, ദുബായില്
ഭാര്യയും ഞാനും മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ഇപ്പൊ വന്നിട്ടുള്ളൂ.
ഭാര്യയുടെ ഫുൾ സപ്പോർട്ടുണ്ട്, മക്കളുടെയും.
സപ്പോർട്ട്, അതാണ് ഒരു ഫാമിലിയുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വലുത് വേണ്ടത്.
അതെ, ഷുവർ.
ആ, അപ്പൊ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ ഇനിയും ജീവിതത്തിൽ നമുക്ക്.
പിന്നെ വരും വരും, അടുത്ത വർഷം വരും.
ആ ആ ആ.
Thank you, thanks എല്ലാം.
Okay, thank you.
ഈ കോമ്പറ്റീഷനിൽ മലയാളികൾക്ക് മാത്രമല്ല ഫസ്റ്റ് ഗോൾഡ് മെഡൽ അടിച്ചത്, ബംഗാൾ സ്വദേശിയായ ഇദ്ദേഹത്തിനും കിട്ടി. എന്താ പേരെന്താ?
Zakir Hussain.
എവിടെന്നാ വരുന്നത്?
Parapura.
ഇപ്പൊ ഗോൾഡാണ് അടിച്ചത്. ഏത് വിഭാഗമായിരുന്നു? ഏത് വിഭാഗത്തിൽ അടിച്ച?
ഫിറ്റ്നസ്.
ഫിറ്റ്നസ് അല്ല, നമ്മുടെ ഏജ് കാറ്റഗറി ഏതായിരുന്നു?
ജൂനിയർ.
ജൂനിയർ അല്ലേ? ഏതാണ് ഗോൾഡാണ് അടിച്ചത്?
Gold champion.
ഏതിലാണ്?
Ernakulam men's physique champion.
ആണല്ലേ? ഏത് ജിമ്മിൽ നിന്നാണ് വരുന്നത്?
ഞാൻ ഫിറ്റ്നസ് ബീച്ച് വരാപ്പുഴ.
ഇതിനു വേണ്ടി നമുക്ക് കഷ്ടപ്പാടിനെ കുറിച്ചൊന്ന് ജസ്റ്റ് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഡയറ്റ് നന്നായിട്ട് ഫോളോ ചെയ്യണം, നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് ക്യാഷ് ചെലവുള്ള പരിപാടി.
ഇതിൽ പങ്കെടുത്ത് നമുക്ക് ആ രണ്ടാമത്തെ തവണയാണ്.
വളരെയധികം സന്തോഷം. രണ്ടാമത്തെ തവണയാണ്. എറണാകുളം
ആ. എന്താ പേരെന്താ?
വൈശാഖ്.
എന്താ ചെയ്യണേ?
ഞാൻ ട്രെയിനറാണ്.
ട്രെയിനർ.
ഖത്തറിൽ.
എവിടെയാണ്?
ഖത്തർ.
ഖത്തറിലാണ്. അപ്പൊ ഇതിന് കോമ്പറ്റീഷന് വേണ്ടിയിട്ടായിട്ട് ഏകദേശം നമുക്ക് എത്ര നാള് ഇതിനു വേണ്ടി?
കോമ്പറ്റീഷന് വേണ്ടി വന്നതാണ്. കോമ്പറ്റീഷന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ട് ഏകദേശം 7 to 8 months.
അപ്പൊ അവിടുന്ന് ജസ്റ്റ് ലീവ് എടുത്ത് പോന്നേക്കാണല്ലേ?
ലീവ് എടുത്ത് വന്നതാണ്.
അപ്പൊ ഇത് ആ സന്തോഷം നമ്മുടെ കൂടി സന്തോഷമാണ്.
ഞങ്ങളുടെ ജിമ്മിന്റെ ഓണർ വളരെ സപ്പോർട്ടീവാണ്.
വിജയം. ആണല്ലേ? Okay, thank you.
പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളൊക്കെ ജിമ്മിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു കളിയാക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതല്ല. നമ്മുടെ മക്കൾ ഇങ്ങനെയുള്ള ശാരീരിക സൗന്ദര്യത്തെ സൂക്ഷിക്കുന്നവരാണ്. നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട. ഇന്ന് നടക്കുന്ന ഈ മയക്കുമരുന്നിനും കഞ്ചാവിനും അവർ അടിമകളാവില്ല.